Mehanthi മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ആളുടെ പേര് നസീമ എന്നാണ്. വയസ്സ് നാൽപ്പത്തി രണ്ട്, അഞ്ച് പോയിന്റ് ആറ് അടിയാണ് ഹൈറ്റ്, ഇരുനിറമാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു വരെയാണ്, ആറാം ക്ലാസ് വരെയാണ് മതപഠനം. ഗവൺമെന്റ് ജോലിയാണ് ആൾക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ദത്ത് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് നാൽപ്പത്തി അഞ്ച്, അഞ്ച് പോയിന്റ് മൂന്നടിയാണ് ഹൈറ്റ് വരുന്നത്. നിറം വെളുത്ത നിറമാണ്. Qualification S S L C, അഞ്ചാം ക്ലാസ് വരെയാണ് മതപഠനം. എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നും അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഇവർക്കും തന്നെ ഡിമാൻഡ്സ് ഒന്നുമില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.